ഇരുമാപ്രാമറ്റം MDCMS ഹൈസ്കൂളിൽ പ്രവേശനോത്സവവും ആധുനിക ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനവും നടന്നു. അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് സ്പോൺസർ ചെയ്ത ബാഗ്, കുട, സൈക്കിൾ, നോട്ട് ബുക്കുകൾ, മധുര പലഹാരങ്ങൾ എന്നിവയും വിതരണം ചെയ്തു.
ഇരുമാപ്രമറ്റം MDCMS high school ഇരുമാപ്രമറ്റത്ത് പ്രവേശനോത്സവവും ആധുനിക ടോയ്ലറ്റ് ഉദ്ഘാടനവും നടന്നു. സ്കൂൾ മാനേജർ റവറൻ മാക്സിൽ ജോണിന്റെ അധ്യക്ഷതയിൽ റവറൻ VS Francis തിരുമേനി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ടോയ്ലറ്റ് സമുച്ചയ ഉദ്ഘാടനം ബ്ലോക്ക് മെമ്പർ ജെറ്റോ ജോസ് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസുകുട്ടി ജോസഫ് മുഖ്യപ്രഭാഷണവും ലയൺസ് ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം വിഷയാവതരണവും നടത്തി. അനുരാഗ് പാണ്ടിക്കാട്ട്, റവറൻ PC Mathukutty, Sunny Mathew, Dency Biju, TJ Benjamin തുടങ്ങിയവർ പ്രസംഗിച്ചു. അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് സ്പോൺസർ ചെയ്ത ബാഗ്, കുട, സൈക്കിൾ, നോട്ട്ബുക്കുകൾ, മധുര പലഹാരങ്ങൾ എന്നിവയും വിതരണം ചെയ്തു. ലയൺ മെമ്പർമാരായ ടിറ്റോ തെക്കേൽ, അരുൺ കുളമ്പള്ളി, സ്റ്റാൻലി തട്ടാപ്പറമ്പിൽ, മാത്യു വെള്ളാപ്പാണിയിൽ, ജോസഫ് ചാക്കോ, ദീപാമോൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. i4U news, Pala.